കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായുള്ള ചാഞ്ചാട്ടത്തിനിടെയാണ് ഇന്ന് സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുന്നത്. ഒരു പവൻ സ്വർണത്തിന് ഇന്നലെ 2120 രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 1,14,840 രൂപയായി തുടരുകയാണ്. എന്തായാലും അടുത്ത കാലത്തൊന്നും സ്വർണ്ണവിലയിൽ വലിയ കുറവ് പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് സാമ്പത്തിക രംഗത്തെ വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്.
നമ്മുടെ നാട്ടിൽ ഒരു 6 വർഷം മുമ്പ്, അതായത് 2020-ൽ എന്തായിരുന്നു സ്വർണ്ണവില എന്നറിയാമോ? ഒരു പവൻ സ്വർണത്തിന് വില 2020 ജനുവരിയിൽ 29,000 മാത്രമായിരുന്നു. എന്നാൽ ഇന്ന് 2026-ൽ കഥയെല്ലാം മാറി. ഇനി 2026 അവസാനിക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥയെന്ന് ഒട്ടും പ്രവചിക്കാൻ സാധിക്കില്ല. കാരണം കഴിഞ്ഞ 6 വർഷങ്ങൾക്കിപ്പുറം സ്വർണ്ണവില എത്തി നിൽക്കുന്നത് എത്രയോ ഇരട്ടിയിലധികമാണ്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില 2 ലക്ഷത്തിലേക്ക് എത്താൻ അധിക ദൂരമില്ല. ഇനിയൊരു 5 വർഷം കൂടി കഴിയുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരിക്കും കാര്യങ്ങൾ. 2030-ൽ സ്വർണത്തിന് എത്രയായിരിക്കും വിലയെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? 10 ഗ്രാം സ്വർണത്തിന് 4 ലക്ഷം രൂപ എന്ന നിലവാരത്തിലെത്തുമോ എന്ന ചോദ്യവും സംശയവും സജീവ ചർച്ചയായി മാറിയിരിക്കുകയാണ്. കൂടാതെ നിരവധി ആശങ്കകളും ബാക്കിയാവുകയാണ്. സമ്പാദ്യം, വർദ്ധിച്ചുവരുന്ന പണപ്പെരുപ്പം, വിപണിയിലെ അപകട സാധ്യതകൾ എന്നിവയെല്ലാം പ്രധാനമായും ഇതിലെ ഘടകങ്ങൾ തന്നെയാണ്. ഇന്ന് ഓരോ ദിവസവും ആശങ്കയോടെയാണ് ആഭരണപ്രേമികൾ സ്വർണ്ണവില ശ്രദ്ധിക്കാറുള്ളത്. കാരണം സംസ്ഥാനത്ത് സ്വർണ്ണവില ചരിത്രത്തിലെ എല്ലാ റെക്കോർഡുകളും ഭേദിച്ച് ഓരോ ദിവസവും ഉയർന്ന നിലയിൽ തുടരുകയാണ്. കുതിച്ചുപാഞ്ഞ് മിന്നൽ വേഗത്തിലാണ് ഈ കൈവിട്ടുള്ള കുതിപ്പ്. ചരിത്രത്തിലെ എക്കാലത്തെയും ഉയർന്ന നിരക്കിലാണ് ഇപ്പോൾ രേഖപ്പെടുത്തുന്നത്. ലോകത്തിലെ രണ്ടാമത്തെ വലിയ സ്വർണ്ണ ഉപഭോക്തൃ രാജ്യമാണ് ഇന്ത്യ. എന്നാൽ ഇന്ത്യയിൽ ചില്ലറ വിൽപ്പന ആവശ്യകത പിന്നോട്ടാണ്. മാത്രമല്ല, സ്വർണ്ണാഭരണ വിൽപ്പനയിൽ വലിയ ഇടിവാണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ സ്വർണത്തിൽ നിക്ഷേപിക്കുന്നവരുടെ എണ്ണത്തിലും വലിയ വർധനവ് രേഖപ്പെടുത്തുന്നുണ്ട്. സ്വർണവും വെള്ളിയുമാണ് നിക്ഷേപക ലോകത്ത് ഇപ്പോൾ തിളങ്ങുന്നത്. എല്ലാ റെക്കോർഡുകളും തകർത്ത് മുന്നേറുകയാണ് ഈ രണ്ട് ലോഹങ്ങളുടെയും വില. അതുകൊണ്ട് തന്നെ പിടിവിട്ട് മുകളിലേക്ക് കുതിക്കുന്ന സ്വർണ്ണവില ഞെട്ടലുണ്ടാക്കുന്ന വാർത്തയാണ്. പവന് കഴിഞ്ഞ ദിവസം 2120 രൂപയായിരുന്നു വർദ്ധിച്ചത്. ഇതോടെ പവൻ വില 1,14,840 രൂപയായി. അടുത്ത കാലത്തൊന്നും സ്വർണ്ണവിലയിൽ വലിയ കുറവ് പ്രതീക്ഷിക്കേണ്ടതില്ലെന്നാണ് സാമ്പത്തിക രംഗത്തെ വിദഗ്ധരും പറയുന്നത്. ആയതിനാൽ തന്നെ സ്വർണം വാങ്ങാനായി ജ്വല്ലറികളിലേക്ക് പോകുന്ന ആളുകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവാണ് വന്നിരിക്കുന്നതെന്ന് വ്യാപാരികളും പറയുന്നു. പോകുന്നവർ തന്നെ കുറഞ്ഞ അളവിലുള്ള സ്വർണമാണ് വാങ്ങുന്നത്. ഭൂരിപക്ഷം പേരും ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളാണ് ചോദിക്കുന്നത്. പ്രത്യേകിച്ച് 22 ക്യാരറ്റിനേക്കാൾ വില കുറഞ്ഞ 18 ക്യാരറ്റ് ആഭരണങ്ങളായാണ് ആളുകൾ മടങ്ങുന്നത്. അതേസമയം സ്വർണ്ണവില 1 ലക്ഷം കടന്നതോടെ കയ്യിലുള്ള പഴയ സ്വർണം വിറ്റ് കാശാക്കി മാറ്റാനുള്ള ആവശ്യക്കാർ കൂടുകയാണ്. ജ്വല്ലറിലേക്കും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലേക്കും സ്വർണം വിൽക്കാനാണ് ഇപ്പോൾ ആളുകൾ പോകുന്നത്.
സ്വർണം വാങ്ങി പണം നൽകുന്ന മറ്റ് സ്ഥാപനങ്ങളെയും ഇന്ന് ആളുകൾ ആശ്രയിച്ചു വരുന്നു. അതേസമയം പഴയ സ്വർണം കൊടുത്ത് പുതിയ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നത് ഇപ്പോൾ ട്രെൻഡായി മാറുന്ന കാഴ്ചയുമുണ്ട്. ഇത്തരത്തിൽ ആളുകൾ വിവാഹ ആവശ്യങ്ങൾക്കുമല്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ മാറ്റിവാങ്ങുകയാണ്. ഇത്തരക്കാരെ ജ്വല്ലറികളിലേക്ക് ആകർഷിക്കാൻ വ്യാപാരികൾ പല ഓഫറുകളും മുന്നോട്ട് വെച്ച് ശ്രമവും നടത്തുന്നുണ്ട്. പഴയ 22 ക്യാരറ്റ് 24 സ്വർണം മാറ്റിവാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കിഴിവ് ഈടാക്കാതിരിക്കുകയാണ് ചില വ്യാപാരികൾ ചെയ്യുന്ന തന്ത്രം. എന്നിരുന്നാലും വില ഇനിയും വർദ്ധിക്കുമെന്ന സാഹചര്യത്തിൽ കയ്യിലുള്ള സ്വർണം ഇപ്പോഴേ വിറ്റ് കാശാക്കണ്ട എന്നാണ് മറ്റു ചില വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. കാരണം ഇനിയും കാത്തിരുന്നാൽ വലിയ ലാഭം നിങ്ങൾക്ക് കൊയ്യാൻ സാധിക്കും. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.